AMINAPATHU VLOG-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു നാടൻ ചിക്കൻ റോസ്റ്റും പുട്ടും ഉണ്ടാക്കാം. ഞാൻ എങ്ങനെയാണ് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കനും കിഴങ്ങും കൂടെ ഒരു കുക്കറിനകത്തിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഇറക്കി കൊടുക്കാം. ചിക്കൻ റോസ്റ്റ് ചെയ്യാനായിട്ടുള്ള പാത്രം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. നമുക്ക് ചിക്കൻ റോസ്റ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള മസാലക്കൂട്ട് റെഡിയാക്കാം. ഒരല്പം കുരുമുളക്, കുരുമുളക് പൊടിച്ച് വെച്ചില്ല ഞാൻ. കുരുമുളക്, ഒരു ഒരല്പം പെരിഞ്ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി, ഇതിത്രയും നമ്മൾ മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് സവോളയും തക്കാളിയും ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും സവോളയും നല്ലതുപോലെ വഴന്ന് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരച്ചുകൊണ്ട് വന്ന മസാലക്കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർക്ക് കുരുമുളക് ചേർക്കുന്നത് കൊണ്ട് ഞാൻ ഒരുപാട് പച്ചമുളക് ഇടുന്നില്ല. ഒരു രണ്ട് പച്ചമുളകേ ഇടുന്നുള്ളൂ. പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരച്ചെടുത്തുകൊണ്ട് വന്ന മസാലയെല്ലാം നമുക്ക് ഉള്ളിക്കകത്ത് ചേർത്ത് കൊടുക്കാം. കുരുമുളക് അങ്ങ് ഒരുപാടങ്ങ് ഞാൻ ചതച്ചിട്ടില്ല, ഒന്ന് ചതച്ചതേ ഉള്ളൂ കുരുമുളക്. നല്ലതുപോലെ വഴറ്റി കൊടുത്താൽ നമുക്ക് ഒന്ന് ഇട്ട് കൊടുത്ത മസാലയുടെ എല്ലാം ഒരു പച്ച മണം ഒന്ന് മാറിക്കിട്ടിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം. ഞാനല്ലാതുള്ള വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ. പെരിഞ്ജീരകവും കുരുമുളകും നമ്മുടെ കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത് ഇത്രയാണ് ഞാൻ അരച്ച് ചേർക്കുന്നത്. കറുവപ്പട്ടയോ ഗ്രാമ്പോ അങ്ങനെയുള്ള മസാലകളൊന്നും ചേർക്കുന്നില്ല. ഒരല്പം മഞ്ഞപ്പൊടിയെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരല്പം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ചിക്കൻ വേവിക്കാനിട്ടപ്പം മഞ്ഞപ്പൊടി ചേർത്തത് കൊണ്ട് ഒരുപാട് മഞ്ഞപ്പൊടി ചേർക്കണ്ട. അത് കഴിഞ്ഞ് നമുക്കൊരല്പം മുളക് പൊടിയും കൂടെ ചേർക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം.
പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചിക്കൻ വെന്ത വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ആ ചിക്കൻ വെന്ത വെള്ളവും കൂടി ഇതിനകത്തിരുന്ന് പറ്റട്ടെ. ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ചിക്കൻ വേവിച്ച സമയത്ത് ഉപ്പ് ചേർത്തത് കൊണ്ട് പിന്നീട് ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരത്തില്ല. നോക്കിയിട്ട് നമുക്കിനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ നമുക്ക് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി നമുക്കിനി ഒന്ന് ആ വെള്ളം പറ്റി, ചിക്കൻ്റെ വെള്ളം പറ്റി വരുന്നിടം വരെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ചിക്കനിലെ വെള്ളമൊക്കെ പറ്റി നല്ലതുപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇറക്കി വെക്കാം. പുട്ടിൻ്റെ പൊടി നനച്ചതിരിപ്പുണ്ടായിരുന്നു. ഇനി നമുക്ക് ചിരട്ട പുട്ടും കൂടെ ഉണ്ടാക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി പുട്ട് പൊടി നന പൊടി നനച്ചതിട്ട് കൊടുക്കാം. ഞാൻ പുട്ടുപൊടി നനയ്ക്കുന്നത് ചൂടുവെള്ളത്തിലാണ്. അങ്ങനെ നല്ല നല്ല മയമാണ് ആ പുട്ടിന്. പുട്ടിന് ആവി വന്നിട്ടുണ്ട്. നമുക്ക് ഇറക്കി വെക്കാം. അങ്ങനെ പുട്ട് പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ചിക്കൻ ചിക്കനൊക്കെ എടുത്ത് റോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കറി വെക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ട് കിഴങ്ങും കൂടെ ഒക്കെ ഇട്ട് റോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ആ ചിക്കൻ റോസ്റ്റിന്. അതുപോലെ തന്നെ ചിക്കൻ കറി വെക്കുന്ന സമയത്ത് നമ്മൾ കിഴങ്ങിടാമെങ്കിൽ ആ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ വേറെയുള്ള ചിക്കൻ മസാല അങ്ങനെയുള്ള സാധനങ്ങൾ മസാലപ്പൊടികളൊന്നും ചേർക്കാറില്ല. ഈ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.